ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പുറത്തുകൊണ്ടുവന്ന വൻ അഴിമതികളും അവയുടെ പിന്നാമ്പുറ കഥകളും പുസ്തകമായി ഷാർജ പുസ്തകമേളയിൽ പ്രകാശനം ചെയ്യുന്നു. നവംബർ പതിനാലിന് രാത്രി എട്ട് ഷാർജ എക്സ്പോ സെന്ററിലെ റൈറ്റേഴ്സ് ഫോറത്തിലാണ് പരിപാടി. നിരവധി പ്രമുഖർ പുസ്തക പ്രകാശന ചടങ്ങിൽ സംബന്ധിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
രമേശ് ചെന്നിത്തല പിടിച്ചുകെട്ടിയ അഴിമതികൾ എന്ന പേരിലുള്ള പുസ്തകം മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. രമേശ് ചെന്നിത്തലയുടെ പ്രസ് സെക്രട്ടറിയായിരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബി വി പവനനാണ് പുസ്തകം തയ്യാറാക്കിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പുറത്തുകൊണ്ടുവന്ന വൻ അഴിമതികളും അവയുടെ പിന്നാമ്പുറ കഥകളുമാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം. ഷാർജ രാജകുടുംബാംഗം ഉൾപ്പെടെയുള്ള പ്രമുഖർ പുസ്തക പ്രകാശന ചടങ്ങിൽ സംബന്ധിക്കും. നവംബർ പതിനാലിന് വ്യാഴാഴ്ച രാത്രി കൃത്യം എട്ടരയ്ക്ക് ഷാർജ എക്സ്പോ സെന്ററിലെ റൈറ്റേഴ്സ് ഫോറത്തിലാണ് പരിപാടി. ഇതോടൊപ്പം രമേശ് ചെന്നിത്തലയുടെ മകൻ ഡോക്ടർ രോഹിത് ചെന്നിത്തല എഴുതിയ ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ മലയാളം പതിപ്പും ഇതേ വേദിയിൽ പ്രകാശനം ചെയ്യും. എന്റെ ചിന്തകൾ അറിയുക നിങ്ങളുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ എന്ന പേരിലാണ് ഈ പുസ്തകം. നേരത്തെ ഡോക്ടർ രോഹിത് എഴുതിയ ഇംഗ്ലീഷ് പുസ്തകം ജി ജയകുമാറാണ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ശ്രേഷ്ഠ ബുക്സാണ് പ്രസാധകർ. ഇന്ത്യയുടെ ധീരരായ രാജ്യസ്നേഹികൾക്കുള്ള ആദരാഞ്ജലിയാണ് ഈ പുസ്തകം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്നതിനാൽ രമേശ് ചെന്നിത്തലയ്ക്ക് പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അതേസമയം ഡോക്ടർ രോഹിത് ചെന്നിത്തല പങ്കെടുക്കും. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.